അധ്യാപികമാരുടെ ശുചിമുറിയിലെ ബൾബ് ഹോൾഡറിനുള്ളിൽ ഒളിക്യാമറ വെച്ച സംഭവത്തിൽ സ്കൂൾ ഡയറക്ടർ അറസ്റ്റിൽ. ഉത്തർപ്രദേശിലാണ് സംഭവം. noida യിലെ സെക്ടർ 70-ലെ ലേൺ വിത്ത് ഫൺ എന്ന പ്ലേ സ്കൂളിന്റെ ഡയറക്ടറായ നവനീഷ് സഹായിയാണ് ഒളിക്യാമറ വെച്ചതിന് പിടിയിലായത്. ശുചിമുറി ദൃശ്യങ്ങൾ തത്സമയം കമ്പ്യൂട്ടറിലൂടെയും മൊബൈൽ ഫോണിലൂടെയും കാണാൻ സാധിക്കുന്ന വിധത്തിലായിരുന്നു ഇയാൾ സജ്ജമാക്കിയത്. സ്കൂളിലെ അധ്യാപികയാണ് ഒളിക്യാമറ കണ്ടെത്തിയത്. ബൾബ് ഹോൾഡറിൽ അസാധാരണമായ മങ്ങിയ വെളിച്ചം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നടത്തിയ പരിശോധനയിൽ ക്യാമറ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഡയറക്ടറായ നവനീഷ് സഹായിയെയും കോർഡിനേറ്ററായ പരുളിനെയും വിവരം അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇതോടെ അധ്യാപിക നൽകിയ പരാതിയിൽ Noida central deputy commissioner Shakti Mohan Awasthi കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തുടർന്നാണ് നവനീഷ് സഹായിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ക്യാമറയിലൂടെ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യാതെ ലൈവ് സ്ട്രീമിംഗ് നടത്താൻ കഴിയുമെന്നും പരിശോധനയിൽ വ്യക്തമായി. ചോദ്യം ചെയ്യലിനിടെ പ്രതി കുറ്റം സമ്മതിച്ചു. 22,000 രൂപയ്ക്ക് ഓൺലൈനിൽ നിന്ന് ഇയാൾ ക്യാമറ വാങ്ങിയായിരുന്നു. ബൾബ് ഹോൾഡറിനുള്ളിൽ വെക്കാൻ തരത്തിൽ പ്രത്യേക രൂപകൽപ്പന ചെയ്തതാണിത്. സമാനമായ സംഭവം നേരത്തെയും സ്കൂളിൽ നടന്നതായി പരാതി നൽകിയ അധ്യാപിക ആരോപിച്ചു. മുൻപ് സ്കൂളിലെ ടോയ്ലറ്റിൽ ഒളിക്യാമറ കണ്ടെത്തിയിരുന്നുവെന്നും ഇത് കോർഡിനേറ്ററായ പരുളിന് കൈമാറിയിരുന്നുവെന്നും അവർ പറഞ്ഞു. എന്നാൽ അന്നും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നാണ് ആരോപണം.